ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് നമ്മുടെ തിരുവനന്തപുരം, എറണാകുളം, അതുപോലെ മറ്റു ജില്ല മലപ്പുറം ജില്ലയിലുമൊക്കെ ചോദിച്ച ഇന്റർവ്യൂവിന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ട് UP-കാരൊന്നും ടെൻസ്ഡ് ആവണ്ട. കാരണം LP ലെവലിൽ നിന്നുകൊണ്ട്, അതായത് LP ക്ലാസ്സിലെ കുട്ടികൾക്കാവുമ്പോൾ പ്രവർത്തനങ്ങൾ വളരെ കൂടുതലാണ്, ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ് അല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇപ്പോൾ UP-യിലെ കുട്ടികൾ അല്ലെങ്കിൽ UP മാത്രമുള്ളവർ കണ്ടിട്ട് BEd പഠിച്ചവരാണ് എന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതിൽ സ്ഥലത്തെ MLA പറ്റി ചോദിക്കുന്നുണ്ട്. അതുപോലെ ടീച്ചിങ് മാനുവലിൽ എത്ര കോളമുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ. എത്ര കോളമുണ്ടല്ലേ. നമ്മൾ ടീച്ചിങ് മാനുവൽ എഴുതുമ്പോൾ ഏത് രീതിയിലാണോ നമ്മൾ എഴുതിയിട്ടുള്ളത് അത് പറഞ്ഞേക്ക്. നമ്മുടെ ക്ലാസ് റൂം ആക്ടിവിറ്റീസ് ഉണ്ട്, കുട്ടികളുടെ പ്രതികരണങ്ങളുണ്ട്, അതുപോലെ നമ്മുടെ റിഫ്ലക്ഷനൊക്കെ എഴുതുന്നതുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് സംയുക്ത ഡയറി എന്ന് ചോദിച്ചിരുന്നു. സംയുക്ത ഡയറി എന്ന് പറയുന്നത് 1-2 ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് പ്രധാനമായും സംയുക്ത ഡയറി പ്രോത്സാഹിപ്പിക്കുന്നത്. അതായത് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ സംയുക്ത ഡയറിയിൽ ഓരോ ദിവസത്തെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞു കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, എഴുതുന്നുണ്ട് അല്ലേ, എഴുതുന്നുണ്ട്. അപ്പോൾ അതുപോലെ അതിൻ്റെ ചിത്രവും വരയ്ക്കുന്നുണ്ട് അവർ. അപ്പോൾ ഇത് അവർ പെൻസിൽ ഉപയോഗിച്ച് എഴുതും. പാരൻസ് എന്ത് ചെയ്യും, അത് പേന വെച്ച് കറക്റ്റ് ചെയ്ത് കൊടുത്ത് ടീച്ചറിനെ എന്ത് ചെയ്യും, കാണിച്ചൊക്കെ കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് സംയുക്ത ഡയറി എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടിലെ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്ക് അറിയാമായിരിക്കും. അതുപോലെ തന്നെ നിലവിൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ സംയുക്ത ഡയറി അറിയാമായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫസേഴ്സ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ മിനിസ്റ്റേഴ്സ് ആരെല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരി ഒരു പ്രൊഫസറായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന പ്രൊഫസർ C Ravindranath അല്ലേ. അപ്പോൾ ഈ പേരുകളൊക്കെ നമ്മൾ ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ EQവും IQവും എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. നമ്മുടെ IQ എന്ന് പറഞ്ഞാൽ ഇൻ്റലിജൻസ് കോഷ്യൻ്റ് ആണ്. അതുപോലെ EQ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ കോഷ്യൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ വായനാ ദിനത്തിൽ ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ഒരു പ്രസംഗം എങ്ങനെ പറയുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് വായനാ ദിനത്തിൻ്റെ ഇമ്പോർട്ടൻസ് കാണിക്കുന്ന ഒരു പ്രസംഗം എന്ത് ചെയ്യുക, നടത്തുക. ആദ്യം അഭിസംബോധന ചെയ്യുക, മെയിനായിട്ട് എന്തിനാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്നൊക്കെ പറയുക, അതൊക്കെ ചെയ്യും. അതുപോലെ ഒരു ടീച്ചർ എന്തുകൊണ്ടാണ് ഒരു മെൻറ്റർ ആകുന്നത്, അതുപോലെ ഒരു മെൻറ്ററിന് എന്തെല്ലാം ക്വാളിറ്റീസ് വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് 4ാം ക്ലാസ്സിലെ കുട്ടികളുടെ വായന പരിപോഷിപ്പിക്കാൻ പറ്റിയ മാസികകൾ എന്തെല്ലാം. നമുക്ക് തളിരുണ്ട്, അതുപോലെ നമ്മുടെ യുറേക്ക, പിന്നെ ഇവരുടെ തന്നെ ബാലരമയുണ്ട്, കളിക്കുടുക്കയുണ്ട്. അങ്ങനെ പറയുന്ന മാസികകളൊക്കെ കുട്ടികളുടെ വായനാശീലം പരിപോഷിപ്പിക്കാനായിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഇനി അതുപോലെ ഒരു പ്രോജക്റ്റിന് എക്സാമ്പിൾ പറയുക എന്ന് പറഞ്ഞാൽ ഒന്നും പേടിക്കണ്ട, എന്തെങ്കിലും ഒരു ടോപ്പിക്ക് കുട്ടികൾക്ക് പ്രോജക്റ്റ് കൊടുക്കുക. നിങ്ങളുടെ ചുറ്റുപാടിലെ വിവിധ മണ്ണിനങ്ങൾ അല്ലെങ്കിൽ വിവിധ തരം ഇലകൾ കളക്ട് ചെയ്യാനൊക്കെ പറഞ്ഞാൽ അതൊരു കൈൻഡ് ഓഫ് പ്രോജക്റ്റാണ്. ഇനി കുട്ടികളുടെ മൊബൈൽ യൂസേജ് നല്ലതിനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ വാദം എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ സമർത്ഥിക്കുക. ഒരു ഡിബേറ്റിനൊന്നും നിൽക്കരുത്, യുക്തിക്കനുസരിച്ച് അവിടെ അപ്പോൾ മറുപടി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ സ്കൂൾ അസംബ്ലി കണ്ടക്ട് ചെയ്യാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ അത് കണ്ടക്ട് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ. കുട്ടികളെയൊക്കെ വരി വരിയായിട്ട് എന്ത് ചെയ്യുക, അസംബ്ലിയിൽ ആ ഒരു ഓഡിറ്റോറിയത്തിലോട്ട് കൊണ്ടുവരിക. അതുപോലെ അതിന് മുൻപ് തന്നെ എന്ത് ചെയ്യുക, ഒരു ക്ലാസ്സിന് അല്ലെങ്കിൽ ഒരു ടീമിന് എന്ത് ചെയ്യുക, ഓരോ ഹൗസിനായിരിക്കും അസംബ്ലിയുടെ ചുമതല കൊടുക്കുക. എന്തെല്ലാം കാര്യങ്ങളാണ് അസംബ്ലിയിൽ പ്രസൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ബ്രീഫായിട്ട് എഴുതി തയ്യാറാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ അന്നത്തെ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പറയുക. ഇനി പ്രൈമറി ക്ലാസ്സിലെ ചോദിക്കുന്നുണ്ട്, ഒരു പ്രൈമറി ക്ലാസ്സിൽ എങ്ങനെ കഥ പറഞ്ഞു കൊടുക്കാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി ടാലൻറ്റ് ലാബ് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. സ്കൂളുകളിൽ കാണപ്പെടുന്നതാണ് അല്ലെ, കുട്ടികളുടെ ഇഷ്ടങ്ങളും അഭിരുചികളും തിരിച്ചറിഞ്ഞ് ആ പ്രായത്തിലെ തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ കുട്ടിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവൻ്റെ അഭിരുചി വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ഏരിയയാണ് ടാലൻറ്റ് ലാബ് എന്ന് പറയുന്നത്. ഇനി ICT ഉപയോഗിച്ച് ICTയുടെ അഡ്വാൻറ്റേജസ് ഒക്കെ ചോദിച്ചിരുന്നു. ICT ഉപയോഗിച്ച് എങ്ങനെ പഠിക്കാം അല്ലെങ്കിൽ പഠിപ്പിക്കാം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എണ്ണൽ സംഖ്യകൾ പഠിപ്പിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ യൂസ് ചെയ്യാം അല്ലേ, ജസ്റ്റ് കൗണ്ട് ചെയ്യാൻ എങ്ങനെ പഠിപ്പിക്കാം, ക്ലാസ്സിലെ കുട്ടികളെ എണ്ണാൻ പറയാം. അങ്ങനെ ഓരോ നമുക്ക് ആക്ടിവിറ്റീസ് ഉണ്ട്. ക്ലാസ്സിൽ പുറത്തുനിന്ന് ഇത്ര കല്ലുകൾ എടുത്തുകൊണ്ട് വരാൻ പറയാം, അല്ലെങ്കിൽ ക്ലാസ്സിൽ എന്തെങ്കിലും മഞ്ചാടിയോ എന്തെങ്കിലും വെച്ചിട്ട് അതൊന്ന് എണ്ണി നോക്കാനായിട്ട് പറയാം. ഇനി അതുപോലെ തന്നെ പുതിയൊരു വിഷയം പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ ആദ്യം മനസ്സിൽ എന്താണ് വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അത് നിങ്ങൾ മറുപടി പറയുക. അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടിയെ എങ്ങനെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തും, അത് മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. ഭിന്നശേഷിക്കാരായ കുട്ടികളെ എങ്ങനെ ക്ലാസ്സിൽ ഉൾപ്പെടുത്താം, അവരെ കൂടെ അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ നമ്മുടെ ക്ലാസ് റൂം ആക്ടിവിറ്റീസ് മാറ്റിയെടുക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ വായന ഹോബിയായിട്ട് വെച്ചവർക്ക് വായിച്ച പുസ്തകങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ അതിലെ ഫേവറേറ്റ് ക്യാരക്ടേഴ്സ് ആരാന്ന് ചോദിക്കുന്നുണ്ട്, ആ ക്യാരക്ടറിൻ്റെ പ്രത്യേകതകൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്ന പുസ്തകം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്, ആ പുസ്തകം ആരാണ് എഴുതിയതെന്ന് ചോദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മറ്റ് പുസ്തകങ്ങൾ പറയാമോ എന്ന് ചോദിക്കുന്നു. പിന്നെ എന്താണ് പരാദം എന്താണെന്ന് ചോദിക്കുന്നു അല്ലെ, പാരസൈറ്റ്, ഒരു പാരസൈറ്റിന് ഉദാഹരണം പറയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പര്യായം ചോദിക്കുന്നുണ്ട്, അമ്മ അല്ലേ. പിന്നെ അതുപോലെ സ്കോളർഷിപ്പ് പരീക്ഷയെ പറ്റി, നമ്മുടെ പിയാഷെയുടെ തിയറിയെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി ഇന്ന് അറിയാൻ കഴിഞ്ഞത് അങ്ങനെ ക്ലാസ്സുകളൊന്നും ആരെക്കൊണ്ടും അങ്ങനെ എടുപ്പിച്ചില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവർക്കും മിനിമം ഒരു 5 മിനിറ്റ് തന്നെയായിരുന്നു. 5 മിനിറ്റ് എടുക്കാത്തവരുമുണ്ട്. അത്രയും വേഗം തന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വിടുകയായിരുന്നു ചെയ്തത്. പിന്നെ ഏതൊക്കെയോ ജില്ലകളിൽ മലയാളം അക്ഷരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, എഴുതിപ്പിക്കുന്നുണ്ട്. ബോർഡിൽ ഡിക്റ്റേഷൻ പോലെ എഴുതിപ്പിക്കുന്നുണ്ട്. ചിലരെ കൊണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ എഴുതിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് വാക്കുകളാണ് കേട്ടോ, അക്ഷരങ്ങളല്ല, ഇംഗ്ലീഷ് വാക്കുകളും മലയാളം വാക്കുകളും ഒക്കെ എഴുതിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് നമ്മുടെ സ്കൂളിലെ എന്താണ് വിരഗുളിക എന്തിനാണ് നൽകുന്നതെന്ന് പറയുന്നുണ്ടല്ലേ, വിരശല്യത്തിൽ നിന്നും മുക്തി നേടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വീടുകളിൽ തന്നെ എല്ലാ പാരൻസും കൊടുക്കണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, സ്കൂളിൽ നമ്മൾ ഒരുമിച്ച് കൊടുത്താൽ എല്ലാ കുട്ടികൾക്കും ഒരേ സമയം തന്നെ അത് കിട്ടുന്നതാണ്. അതുപോലെ പരിസര പഠനവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ, EVS-ഉമായി ബന്ധപ്പെട്ടുള്ള ആശയങ്ങൾ എന്തൊക്കെയാണ്, ബ്ലാക്ക് ബോർഡിൽ എങ്ങനെയാണ് എഴുതേണ്ടത്, അതുപോലെ കുട്ടികളിൽ വായനാശീലം എങ്ങനെ വർദ്ധിപ്പിക്കാം, വിദ്യാലയം ഒരു പഠനോപകരണമാണ് എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് അല്ലേ. അതേ building as a learning aid, നമ്മുടെ ബാല നമ്മൾ കേട്ടിട്ടില്ലേ, വിദ്യാലയം തന്നെ ഒരു പഠനോപകരണമാണ്. സ്കൂളിലെ ചുമരുകളിലൊക്കെ എന്താണ് കേരളത്തിൻ്റെ മാപ്പ്, ഇന്ത്യയുടെ മാപ്പ്, അതുപോലെ തന്നെ തൂണുകളിൽ ഗുണന പട്ടികയൊക്കെ കണ്ടിട്ടുണ്ട്. Then അടുത്ത് കുട്ടികൾക്ക് ഹോംവർക്ക് നൽകാമോ, അത് ഹോംവർക്ക് നൽകുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ, ഹോംവർക്ക് നൽകണ്ട എന്നാണെങ്കിൽ അതിനുള്ള റീസൺ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എന്താണ് നമ്മുടെ നാട്ടിലെ MLA ഒക്കെ നോക്കിയിട്ട് പോവുക, സ്ഥലത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നറിയാൻ കഴിഞ്ഞത്. കൂടുതൽ ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Happy learning. Thank you all.